ഹലോ, നമസ്കാരം. ഞങ്ങളെന്നുള്ളത് അരാപ്പുണി ഡാം എന്ന് പറഞ്ഞ ഡാം ഒരു സ്വിംഗ് ബ്രിഡ്ജ്, അതായത് തൂക്കുപാലം, അതിന്റെ അടുത്താണ് ഞങ്ങളുള്ളത്. സോ ഇവിടെ ഒരു HiddenGem ആണ്. ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. സോ അപ്പോൾ നമ്മൾ അരാപ്പയ്മ അരാപ്പയ്മയല്ല, അരാപ്പുണി ഡാമിന്റെ അടുത്തേക്ക് പോവാം. ഡാമല്ല, മറ്റേ സംഭവം. അങ്ങനെ ഞങ്ങൾ ഇതിന്റെ സൈഡിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചു. ഇവിടെ ഒരു ചെറിയൊരു പാർക്കിങ് ഉള്ള സ്ഥലമുണ്ട്. നല്ല പൈൻ മരങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. അതിന്റെ ചുവട്ടിലായിട്ട് ഇതിന്റെ എന്തോ കഥ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ ആ പാലത്തിന്റെ ശക്തി. പാലം ഈ രണ്ട് വടത്തിലാണ് കെട്ടിത്തൂക്കിയിട്ടേക്കുന്നത്. ഇതാണ് അതിന്റെ അടിയിൽ കുഴിച്ചിട്ടേക്കുക. ഇതാണ് സെറ്റപ്പ്. ഇവിടെ എനിക്ക് വന്ന ഇതെന്താണ്, ഇതല്ലേ, ഇതൊരു പവർ ഹൗസാണ്. പവർ ഹൗസിന്റെ അടിയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തോ കഥയുണ്ട് കേട്ടോ. ഇതാണ് കഥ. സോ നമുക്കിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ താഴെ ഒരു പവർ ഹൗസിന്റെ ഒക്കെ ഒരു ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പുറത്തെ റോഡൊക്കെ പോകുന്നുണ്ട്. സോ ഇതാണ് ഇവിടുന്ന് നേരെ അവിടെ ആൾക്കാർ നിൽക്കുന്നതാണല്ലേ, അവിടെ നിന്ന് ഇറങ്ങി വേണം താഴേക്ക് പാലത്തിലേക്ക് പോകാൻ വേണ്ടി. അതാണ് ഇതിന്റെ സെറ്റപ്പ്. നമ്മുടെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. ഇതാണ് അതിന്റെ വ്യൂ. അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഇതൊരു ട്രെയിലാണ്. ഇവിടെ വെള്ളം പോകുന്ന വഴിയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ArapUni സ്വിംഗ് ബ്രിഡ്ജ്. ഇതിന്റെ കഥകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 1925 പണി കഴിപ്പിച്ച സാധനമാണ്. അപ്പോൾ ചില്ലറ പാലമൊന്നുമല്ല, പഴയ പാലാ. സൂക്ഷിച്ചില്ലെങ്കിൽ പണി വാളും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഈ പാലത്തിന്. എടാ പാലം നല്ല പഴയതാ, മുറുക്കെ പിടിച്ചോട്ടോ. ഹായ്. ദൈവമേ കൈതോഴ കാക്കുമാറാകണേ. ഒരു പാലത്തിന് ചെറിയൊരു ആട്ടമൊക്കെ ഉണ്ട്. ഹായ്. ശുക്കൂർ അതിന്റെ അതിലങ്ങനെ ചാടുവോ?
വീഴത്തില്ല.
ശുക്കൂറേ നമുക്ക് എല്ലാവർക്കും കൂടെ നിന്നങ്ങ് ആട്ടി. ഇല്ലില്ല, ഈ കളവനൊക്കെ താഴെ പോകും. അത്യാവശ്യം നല്ല പഴക്കമുള്ള സാധനം. അതേ നോക്കി, ഇവിടെ എല്ലാ സാധനങ്ങളും ഇവര് തടിയലാണ് പണിതേക്കുന്നത്. നമുക്ക് ഇതല്ല തടി, ഇത് ഈ കാണുന്ന ഈ തടി കഷ്ണത്തിലും കണ്ടാണ് ഇത് ഈ പാലം തൂക്കിയിട്ടേക്കുന്നത് കണ്ടോ. ഇതെങ്ങാനും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയിട്ടുണ്ടെങ്കിൽ രസമായിരിക്കും. ഇത് ഈ കാണുന്ന കാട് നോക്കി, ഈ താഴെ കാണുന്ന കാട്, ഈ കാണുന്ന ഏതാണാവോ നല്ല പായൽ പിടിച്ച വെള്ളം പോകുന്നു. ഇതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല നീട്ടമുള്ള ദൂരമുള്ള പാലമാണ്. ഇവിടെ എവിടെയോ ഒരു ഡാം കെട്ടി ആ ഡാമിൻ്റെ അകത്തുനിന്ന് വെള്ളം വരുന്നുണ്ട്. ആ വെള്ളമാണ് ഇതിലേക്കൂടെ അങ്ങോട്ട് ഈ വരുന്നത്. ഈ ഒഴുകുന്ന അത്രയും വെള്ളം ഒഴുകുന്നുണ്ട്. ഈ പാലം കുറച്ച്, ഈ പാലത്തിൽ കൂടെ നടക്കുമ്പോൾ ഒരു ചെറിയൊരു ആട്ടം ഫീൽ ആയിരിക്കുന്നതുകൊണ്ട് നല്ല ഹൈറ്റിലും ആയതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചങ്ക് കുലുങ്ങും അല്ലേ? ചെറുതായിട്ട് ചങ്കേ ആടുമ്പോ
അങ്ങനെ ഒന്ന് പിടിക്കണം, ഒന്ന് ഫീൽ വരും.
ആ, കാരണം നമ്മളൊരുമാതിരി ആകാശത്ത് നിൽക്കുന്ന പോലെ ഇല്ലേ? അവിടെ നല്ല പഴക്കമുണ്ട്. ജമലെ, നമ്മളെടുക്കുന്ന റിസ്ക് എന്താണെന്നറിയാവോ? ഇവനുള്ളപ്പോ നമ്മളാ കൂട്ടത്തിൽ നടക്കുന്നു.
അത് ഇടുക്കി ഡാമിൽ അതുപോലെ ചെറിയ ഇത് കണ്ട, ആ ടണല് ചെറിയൊരു ആളെ കണ്ട, അതുപോലെ ഇടുക്കി ഡാമിലുണ്ട്.
ആ
ആ പറ്റത്ത് കണ്ട ഒരു ചെറിയൊരു
ആ എന്തുവാ
അത് ഉള്ളിലേക്ക് പോവാം. ഇത് മിക്കവാറും ഡാമായിരിക്കും, ഡാമിന്റെ ആ ഒരു സെറ്റപ്പായിരിക്കും.
ഡാം? അല്ലടാ, ഡാം എവിടെ ആയിരിക്കല.
ഇതിന്റെ അപ്പുറത്തന്നെ വെള്ളം.
ഇത് എന്റെ പവർ ഹൗസ് അങ്ങനത്തെ സെറ്റപ്പ് കണ്ട.
ഈ വെള്ളം വന്നത് അവിടുന്നാണ്. ആ ഒരു
അവിടെ ആ കാണുന്ന ചിലപ്പോ അതിൻ്റെ അകത്തുനിന്നൊക്കെ ആയിരിക്കും വരുന്നത്. പോകാൻ വഴിയുണ്ടാവോ? ഇവിടെ ലോക്കാണോ?
ആ വഴി നടന്നു പോകാൻ നോക്കണം.
പോയി നോക്കാം. എടാ ശിബി വേണ സംഭവം എന്താന്ന് അറിയണ്ടേ? ഇതാമേ ആ പാലത്തെ കൂടെ ഒക്കെ പോകാം കേട്ടോ, അവിടെ ആൾക്കാർ പോകുന്നുണ്ട്. ഇതാണ് എന്റെ സെറ്റപ്പ്. യെസ്, സോറി, അത് കിട്ടിയില്ല. അവിടെ ഫോട്ടോ സെക്ഷൻ നടക്കുകയാണ്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് മല്ലു ഫാമിലിയാണ് അവിടെ ഫോട്ടോയ്ക്ക് വേണ്ടി നിൽക്കുന്നത്. വിത്ത് ഫാമിലി, ആ ഫാമിലി ഫോട്ടോയാണ്.
ഞങ്ങളിവിടെ ഇങ്ങനെ നേരെ താഴേക്ക് നടക്കുകയാണ്. ദേ ഇവിടെ മുതൽ ഇങ്ങോട്ടേക്ക് ഒരു ചെറിയൊരു മേലെ ഒരു ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് അറിയത്തില്ല. ഇത് മെർക്കുറിക്കാരാണ് ഇത് ഓൺ ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാരണം മെർക്കുറിക്കാരുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. മെർക്കുറി എന്ന് പറഞ്ഞത് ഇവിടുത്തെ ഒരു പ്രൈവറ്റ് പവർ സപ്ലൈ കമ്പനിയാണ്. ഈ ന്യൂസിലാൻഡിലെ പല പല സാധനങ്ങളും ഈ പറഞ്ഞ പോലെ ഗവൺമെന്റ് അല്ല ചെയ്യുന്നത്, നമ്മുടെയൊക്കെ നാട്ടിലെ പോലെ. ഇതിന്റെ പവർ സപ്ലൈ പ്രൈവറ്റ് കമ്പനികളാണ് ഓൺ ചെയ്യുന്നത്. അവരാണ് നമുക്ക് പവർ തരുന്നത്. അപ്പം നമുക്ക് പല കമ്പനികളുണ്ട്, അത് കോണ്ടാക്ട് എനർജി, പിന്നെ മെർക്കുറി, അങ്ങനെ പല പല കമ്പനികളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പവർ നമുക്ക് എടുക്കാൻ പറ്റും.
താഴത്തെ ബീച്ചിൽ പോകാൻ പറ്റൂല. ഞാൻ അവിടെ അതിൽ കയറി വരുന്നത് കണ്ടായിരുന്നു.
ബ്രിഡ്ജിന്റെ എഡ്ജ് ഇവിടെയാണ് ഞങ്ങളുള്ളത്. ഇത് ഇവിടെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്. ഈ രണ്ട് വലിയ പില്ലറിലാണ് ഇത് നിൽക്കുന്നത്. പിന്നെ മേലെ കൂടെ ഒരു കമ്പി പോകുന്നുണ്ട്. അപ്പോഴും മേഘം മാറുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അതിങ്ങനെ സൈഡിലേക്ക് മറഞ്ഞ് വീഴുന്നൊരു ഫീല് വരുന്നുണ്ട്. ഇതാണ് ആ വലിയ തൂക്കുപാലം. ഇതാണ് ആ ഭീകരമായ തൂക്കുപാലം. ഇവിടെ നിന്ന് ഇങ്ങനെ ആ കാണുന്നതാണ് തൂക്കുപാലം. അത്യാവശ്യം വലുതാണ്, നല്ല നീട്ടമുണ്ട്, പിന്നെ 100-100 വർഷം പഴക്കമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ആടാതിരിക്കാനുണ്ട്. ഇവിടെ രണ്ട് വള്ളിയിൽ ഇത് വലിച്ച് കെട്ടി വെച്ചേക്കുക. സംഭവം ക്ലാസ്സാണ്, നൈസ്. റിവറിന്റെ സൈഡിൽ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തിനാ നിർത്തില്ല, ഇത് ചിലപ്പോൾ വാക്കുവായിരിക്കും. എന്താണ് കയറി നോക്കാം ഒരു വട്ടം. എന്താ ദൈവമേ, അയ്യോ, അങ്ങോട്ടേക്ക് വഴിയാ. അപ്പൊ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ട് കാര്യമില്ല. ഇത് ട്രയലാന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു വഴി പോലത്തെ സെറ്റപ്പൊക്കെ കാണുന്നുണ്ട്. ഇടുവാണ് സംഭവം കലക്കി. അവിടെ ഒന്നുമില്ല, അങ്ങോട്ടേക്ക് വാക്വേ, അതായത് ട്രെയിലാ. ഇതെനിക്ക് തോന്നുന്നു ഇങ്ങനെ അങ്ങ് നടക്കാൻ തോന്നും. നമുക്ക് താഴെ ബ്രിഡ്ജ് ഉണ്ട്, അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഇവിടുന്ന് ഇങ്ങനെ നേരെ താഴേക്ക് നടക്കുകയാണ്. ഇത് അടിപൊളിയാണ്. നോക്കി, നല്ല കാൽ പാറക്കെട്ടുകൾ. ഈ പാറക്കെട്ടും കണ്ട് കുത്തിപ്പൊട്ടിച്ചെങ്ങാണ്ട് അതിൻ്റെ അകത്ത് ഇവന്മാര് പവർ സ്റ്റേഷൻ പണിത് വെച്ചേക്കുന്നത്. അപ്പൊ ഇതിന്റെ മേലെ ഇവിടെ കണ്ട ഡാമുള്ളത്. അപ്പോൾ ഇതാണ് ആ പാലം. പാലം ഇറങ്ങി ഞങ്ങൾ നേരെ താഴേക്ക് നടക്കുക. ഇത് നമ്മളധികം ആൾക്കാർ ഇവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാകാൻ വഴിയില്ല, കാരണം അങ്ങനെ ഒരു സെറ്റപ്പാണ്.
ഇവിടെ ആൾക്കാർ വന്നത് വളരെ കുറവാന്ന് തോന്നുന്നു. താഴെ നിന്ന് ചെറിയ വെള്ളം ചാടുന്നതിന്റെ സൗണ്ട് കേൾക്കാം ഇവിടെ വരെ. ഇതൊക്കെ മൊത്തം കല്ലുകളാണ്. ലിയ ഇങ്ങ് കാണിച്ചേ, ആ മോൻ കാണിച്ചേ. ആ ടിപ്പു സുൽത്താന.
ടിപ്പു സുൽത്താൻ ഒളിച്ചിരുന്ന അറ.
ആ ഓക്കെ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്നൊരു സ്ഥലത്തെത്തി. ഇത് ഇവിടെ വന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടെ ചെറിയ അരാപ്പുണി പവർ സ്റ്റേഷൻ. ഇതാണ് ആ സെറ്റപ്പ്. അപ്പോൾ ഞങ്ങൾ നേരെ മേലേന്ന് കണ്ടൊരു പാലമാണിത്. ഈ പാലത്തിൽ കൂടെ കണ്ടാണ് ആൾക്കാർ നടക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് നടന്നു വന്നത്. ഇവിടെ തകൃതിയായി റീൽസിനുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഓരോരുത്തർ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു, തളർന്നിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഈ റോഡിന്റെ അവസാനം വരെ വന്ന് തിരിച്ചു പോവുകയാണ്.
You like spending time with people? Yeah.
No, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് വെച്ചാൽ മതി, വാ. അങ്ങനെ നമ്മൾ അവസാനം എത്തി, അവസാനം. അപ്പം ഇതുപോലത്തെ വേറെ തിരക്കിട പരിപാടി ചിന്തിക്കും പറയുമ്പോഴേ സ്വന്തം just photography. Bye bye, see you.